ഒന്ന് പത്തട്ടോ എന്റെ അടുത്തേക്ക് നോക്കി.
പുട്ടുക്കാക്കണ്ടോ? ഇനി സിഫോ, ഇനി മതി. ഇങ്ങോട്ട് കൊണ്ടുവരു സിഫോ. സിഫോ, സിഫോ. അല്ല അല്ല അല്ല,
ഇതിനൊക്കെ പറത്തനുണ്ടേ.
ഇനി മതി, ഇനി മതി. നീ ഇങ്ങോട്ട് കൊണ്ടുവരു സിഫോ.
ആ ആ, അങ്ങനെ പോരെ.
നീ ഇങ്ങോട്ട് കൊണ്ടുവരു. ഇങ്ങോട്ട്.
പോവാൻ പറയും.
അല്ല അല്ല, നീ ഇങ്ങോട്ട് കൊണ്ടുവരു. അല്ല,
ഇതെന്താ കുഴപ്പം എന്താണ്?
എനിക്ക് പേടിയാണ്, ഇന്നാൾ പോയതുകൊണ്ട്. നീ നീ ഇങ്ങോട്ട് ഇറക്കിയാളാ. നീ ഇങ്ങോട്ട് ഇറക്കിയാളാ.
പൈസ വരികയാണെങ്കിൽ പതിനെട്ടിന് അധികല്ലേ?
ആ
ഒറിജിനൽ വാങ്ങി കൊടുത്ത് കുത്തിരിക്കാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നു.
ആ, ഇനി ഇറക്കിക്കളാ.
എങ്ങട്ട്
ഇനി ഇവിടെ മുട്ടാൻ വേറെ മുട്ടിക്ക് പോകല്ലേട്ടോ.
അവിടത്തേക്കല്ല.
സിഫോ, ഇത് ചാർജ് നോക്കിണോ?
ഞാൻ ഭർത്താവ് നോക്കണ്ടപ്പോ
ആ, ഇനി താറ്റിക്കളാ. ആ കാട്ടിലൊക്കെ കുടുങ്ങിച്ച് പേടിയാണേ.
ഇമ്മാന്റെ പേടിയാണ് നാള് കജ്ജിങ്ങനെ പ്രശ്നം.
നീ ഇനിയാണ് കണ്ടത്. അതൊക്കെ അവിടെ തങ്ങ മരാണ് അവിടെ. നാളെ പുടിയല്ലേ മാനം കറക്റ്റാ നിക്കണ. ഇനി ഇറക്കിക്കളാ. ഇനി ഇറക്കിക്കളാ. ഇപ്പൊ സിഫോ, സിഫോ, നീ ഇറക്കാൻ പറഞ്ഞുതരാ.
നിങ്ങൾ പറഞ്ഞ കാര്യം കേൾക്കണ്ടോ? ഏ
നീ നീ ഇറക്ക് ആകെ സിഫോ, നിങ്ങട്ട് വ.
ഉണ്ടാക്കോ? അയ്യോ കണ്ട ആൾക്കല്ലേ?
അളക്കണ ഞാൻ നോക്കാണ്.
നീ ഇങ്ങോട്ട് ഇറക്കി ഇപ്പൊ എനിക്ക് എന്താ പേടിന്നോ? ആ മരത്തുമ്മ എവിടെയും പോയി തങ്ങിയാലേ.
ഉമ്മ പ്രോ പൈലറ്റാണ് പറത്തണത്.
ആ പൈലറ്റ് ആണെങ്കിലും.
മറ്റുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആലോചിച്ചു. എന്റെ ഒപ്പല്ലല്ലോ ഉമ്മാരും കൊണ്ട് പോകുമ്പോ.
എങ്ങോട്ടാ പോണ ഷിഫ?
എങ്ങോട്ട് പോവല്ലേ? ഇവിടെ ഒറ്റപ്പാടാക്കാൻ വന്നത് എന്റെ ഉമ്മ.
ഇനി ഇടക്കിഞ്ഞ ഇടക്കിഞ്ഞ മതിയായിക്കോ.
പേടിക്കല്ല പിള്ളേ, മനുഷ്യനല്ല പിള്ളേ. ഇത്ര പേടില്ല ഉമ്മ ആലോചിക്കാണ്. ഉമ്മ വായ മനുവിനെ ഭയങ്കര വിശ്വാസമായല്ലോ. ഉമ്മ വായിലില്ലല്ലോ, ഇത്ത വായത്തോ.
ഇനി അങ്ങോട്ട് കൊണ്ടുപോകാണ്ടേ ഇപ്പൊ അവിടെ ചാടിയ കുറച്ചേരം ഇരിക്കുന്നു. ഇനി ഇങ്ങോട്ട് സിഫോ. ഇനി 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 ഇറക്കി, ഇനി ഇറക്കി.
എന്റെ ഡാൻസ് ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്, ആരും കാണില്ലല്ലോ.
ഏ മറന്നത് ഫ്ലിപ്പ് ചെയ്തോ?
ഉം മനുവിന്റെ മോന്തമൊക്കെ രസമുണ്ട് കാണാൻ.
ഇനി ഈ ലെവൽക്ക് കുറച്ചാണ്ട് എവിടെ ചാടിയാലേ സിഫോ ഇപ്പൊ കുറച്ചേരം ഇരിക്കുന്നു കേട്ടോ.
ഷിഫിനെ അവിടെ ലാൻഡ് ചെയ്യക്കര. ഫ്ലിപ്പ് ചെയ്തില്ലേ?
ആ സ്പീഡിന്റെ ഒച്ച കണ്ടിട്ട് എനിക്ക് തോന്നണേ.
ഇനി സിഫോ ഇങ്ങോട്ട് കൊണ്ടുവന്നാ.
അല്ലേ ഫ്ലിപ്പ് ചെയ്ത് കാണു ശരിക്കും.
ഇല്ലല്ല, ഇത് ഈ മോഡിലിട്ടാണ്, അത് ഒരിക്കലും ഫ്ലിപ്പല്ല.
ഈ എന്നെ നോക്കേ.
നിക്കണണ്ടടാ. അപ്പൊ അതിന്റെ ഉമ്മാ ആ മറ്റോളം പേടിപ്പിച്ചോ
അതേമാതിരി വിളിക്കാൻ പോയി.
വണ്ടി. എല്ലാരും കഴിഞ്ഞല്ലോ.
ലോകത്ത് കുത്തിച്ചാനാ പോയട്ടാ. അമ്മക്ക് എന്തിനാ പേടി?
ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാ. ഇനി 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 ഇപ്പൊ മതിയേക്കോ.
ഉമ്മാനെ എന്താ അളക്കണേ?
തളകൊന്നും പാടില്ലേ?
മറ്റുള്ളവർക്ക് ഇത് ഇതിന് വേന അറിയില്ലല്ലേ?
ഇനി മതിയേക്കോ.
ഓലെ മേടിച്ചു കൊണ്ടുപോയിട്ടോ.
എനിക്ക് സാമാനത്തിന് വേദന അറിയില്ലല്ലോ. എന്റെ മുഖത്ത് ഒരു പ്രാവശ്യം തട്ടിയതാണ് ഈ സാമാനം.
ഇതോ?
ആ ഇതല്ല,
ആ മറ്റേ അല്ല, ഇതൊക്കെ അറിയില്ല. ഇതറിഞ്ഞാലിപ്പോ
ഇതേറെ മുറിച്ചാ.
അതിന് തലി കൂടെ വീണാണ് മറ്റേ സാധനം. ആ പ്രോ ഡ്രൈവർ ആരെ പറത്തിയതാണ്.
ഇനി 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 ഇട്ടച്ചാളാ സിഫോ.
ഇപ്പൊ ചെറിയ വരിക, സങ്കടം വരിക, പേടിയാവുക. എന്റെ അമ്മാന്റെ ധൈര്യം ചെറിയ വരുന്ന പേടിയാവണോണ്ട് രണ്ടു പാടി അപ്പാക്കും എന്റെ അമ്മ.
ഇനി ഇനി ഇട്ടച്ചാളാ. ഇച്ച് പേടിയൊക്കെ എന്നാളും ആടെ കുടുങ്ങിയില്ല.
ആ ഇത് കാണാൻ സാധനം നാസായില്ലേ?
എവിടെ കുടുങ്ങിയത് ഇപ്പൊ?
ആ മരത്തമ്മളെ
ഇതല്ല, വേറെ വേറെ വേറെ
ആ മരത്തുമ്മ.
ഞാൻ അവിടെ ക്ലീൻ ആക്കിയില്ല പൈസ വാങ്ങിയാണ്.
വേറെ
അടിച്ചു തന്നെ പരിപാടി എടുക്കട്ടെ ഞാൻ.
ഇനി മതിയേക്കളാ.
ഇങ്ങനെ പേടിക്കാതടേ.
അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അല്ലോ, ഞാനായോണ്ട് അല്ലെങ്കിൽ അടിച്ചീന്ന് പഠിച്ചേനേന്ന്.
ഇങ്ങോട്ട് പൊന്തിച്ചോ.
അപ്പൊ കഴിച്ചു.
കല്യാണിക്കണോ?
ഇവിടുന്നേനോ?
എന്നാ നമുക്ക് വീഡിയോന്റെ ഔട്ട്പുട്ട് ഒന്ന് അത് ഓഫ് ആക്കണം അമ്മ.
ഇവിടെ നല്ലതാണല്ലോ. ഇവിടെ കാത്തുക്ക.
സിസ്റ്റം
ഇപ്പൊ നേരം പറഞ്ഞു.
അപ്പൊ നേരം കിട്ടിയിരുന്നു. പച്ച ലൈറ്റ് എത്തി.
അപ്പൊ എന്നോട് കത്തിയോ? ഇതിലറിഞ്ഞ ഇത് കത്തൂല.
ആ കത്തൂല, കത്തണമൊന്നുമില്ല. പക്ഷെ ഞാൻ കത്തിച്ചു.
കത്തിച്ച ഇജ്ജ് കത്തിച്ചൊന്നല്ല, കൊറേ നേരം കത്തിച്ച് വന്ന് കത്തിച്ചോ.
ഞാൻ കൈക്കൂലെടുത്തു. അത് എപ്പോഴേലൊക്കെ കത്തുള്ളൂ.
തരമല്ല, തോനെ കത്തിച്ച അപ്പം കത്തും. പോരാ.
ഞാൻ കത്തിച്ചു.